സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്കാർ പറയാതെയോ ഇൻസ്ട്രക്ഷൻ തരാതെയോ നമ്മൾ തന്നെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൃത്യസമയത്ത് പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്.
Okay,
self discipline. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഈ ലോകത്തേക്ക് വന്നത് നമ്മുടെ പല കാര്യങ്ങളും ഒരു ഇൻസ്ട്രക്ഷൻ തരാതെയോ ആരെങ്കിലും ഓർമ്മിപ്പിക്കാതെയോ ഏറ്റെടുത്ത് ചെയ്യാനുള്ള ശീലത്തെയാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഏത് രംഗത്തും സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവർ മാത്രമേ സക്സസ് ആയിട്ടുള്ളൂ. ചിലർ ജനിക്കുമ്പോൾ തന്നെ അവരുടെ കാര്യം സെൽഫ് ഡിസിപ്ലിൻ ആണെങ്കിൽ അവർ ആ തലത്തിൽ എത്തിയിട്ടുണ്ടാവും. ഇനി മാറാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പം മുതൽ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടായിക്കൊള്ളുക, അല്ല മാറ്റം ഉണ്ടാവില്ല, ആഗ്രഹിച്ചാലും നടക്കില്ല. ക്ലിയർ ആകുന്നുണ്ടോ?
അതെ ഡോക്ടർ, അതായത് ഞാൻ കൂടുതൽ ഡിപ്പെൻഡന്റ് ആണ്, ഞാൻ കൂടുതൽ ഡിപ്പെൻഡന്റ്.
അവിടെ അതാണ് പ്രശ്നം. ഡിപ്പെൻഡൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പടിയിൽ ഇരുന്ന് പോയി, വളരില്ല. അറ്റാച്ച്ഡ് ആയി എന്നാൽ എല്ലാവരുമായിട്ടും ഉണ്ടാകണം കേട്ടോ. എല്ലാവരും ഈ ലോകത്ത് വേണം, നമ്മളോടൊപ്പം എല്ലാവരും ഉണ്ടായിരിക്കണം, എല്ലാ ബന്ധങ്ങളും ഉണ്ടായിരിക്കണം, എല്ലാവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കണം. But detached mind, self disciplined ആകുക. സെൽഫ് അവനവൻ്റെ കാര്യം കഴിഞ്ഞ് മതിയല്ല. അപ്പൊ നിങ്ങളെ ആരെങ്കിലും നിങ്ങൾ ഡിപ്പെൻഡന്റ് ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും വിഷമേ ഉണ്ടാവുള്ളൂ. എനിക്ക് സ്നേഹം കിട്ടാത്ത പരാതി ഉണ്ടാവും, ബഹുമാനം കിട്ടുന്നില്ല എന്ന പരാതി ഉണ്ടാവും.
സത്യം.
ശരിയല്ലേ?
അതെ അതെ, അത് തന്നെ ഡോക്ടർ, എന്റെ പ്രശ്നം അതൊക്കെ തന്നെ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ ആരെങ്കിലും സ്നേഹിക്കണമെങ്കിലോ നമ്മളെ ആരെങ്കിലും റെസ്പെക്ട് ചെയ്യണോ, ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ റെസ്പെക്ട് ചെയ്യുക. സ്വയം സ്നേഹിക്കാത്തവരെയും സ്വയം റെസ്പെക്ട് ചെയ്യാൻ മറ്റുള്ളവർ സ്നേഹിക്കില്ല, റെസ്പെക്ട് തരും. അപ്പൊ നമ്മൾ ഈ ലോകത്തിലുണ്ടെങ്കിലേ മറ്റുള്ളവരെ നിലനിർത്താനും പറ്റുള്ളൂ എന്നേ. നമ്മളെന്തുകൊണ്ട് അവരോട് സ്നേഹമുള്ളവരുണ്ടല്ലേ? അപ്പൊ അവരെ നിലനിർത്തണമെങ്കിൽ നമ്മളെന്ന് പറയുന്ന ദീപം കത്തിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ കെടാൻ നോക്കണ്ടേ. ഫസ്റ്റ് അതിനെ സെൽഫിഷ്നെസ് അല്ല പറയുന്നത്, നമ്മുടെ കാര്യത്തിന് പ്രയോറിറ്റി അവനവൻ്റെ കാര്യത്തിന് നമ്മളല്ല വേറെ ആരെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് Yes, self love അത് പ്രാക്ടീസ് ചെയ്യണം.
അതെ, self love.
അതായിരിക്കണം പ്രധാന മെജോറിറ്റി. നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട അല്ലെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട 10 പേരുടെ പേരെഴുതാൻ പറയും, നിങ്ങൾ എഴുതും, പക്ഷെ നിങ്ങളുടെ പേര് മാത്രം എഴുതില്ല. You are the VIP. അത് കൃത്യമായ രീതിയിൽ പരിപാലിക്കാനായിട്ട് ഓരോ ദിവസവും ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി വേറെ ആരും പറയാതെ ടൈം ടു ടൈം ചെയ്യാനുള്ള ഒരു ബിഹേവിയറിലേക്ക് വരുമ്പോൾ എന്തായി മാറുന്നു? Self discipline. അതിനെയാണ് റിച്ച് തോട്ട്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ക്രിയേറ്റീവ് തോട്ട്സ്, സൃഷ്ടിപരമായ ചിന്ത. ആ സൃഷ്ടിപരമായ ചിന്ത എന്ന് പറഞ്ഞാൽ സമീപ ഭാവിയിൽ വേണ്ട കാര്യങ്ങൾ, അതിനകത്ത് വേണ്ട പ്രധാനം എന്താ? Health, wealth, happiness.
ഇതിപ്പം വേണ്ട അളവില്ലെങ്കിൽ അതെനിക്കുണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
Health, wealth, happiness plus 2, രണ്ട് കാര്യങ്ങളും കൂടെ. ആ 2 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സംഭവിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ക്ലിയറും സ്പെസിഫിക്കും ലോജിക്കുമായിട്ട് സെലക്ട് ചെയ്യണം.
ഉം.
അപ്പം 3 2 5 സജഷൻ ആയില്ലേ?
ഉം.
ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും കോമൺ, പ്ലസ് രണ്ടെണ്ണം നമ്മുടെ പേഴ്സണൽ, അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും.
ആ. ഉം.
അത് ലോജിക്കായിട്ടുള്ളത്, അത് നമ്മളിലേക്ക് നേടുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക് വരുന്നത്.
അതെ അതെ, ലോജിക്കായിട്ട്.
അത് കഴിഞ്ഞിട്ട് ആ +2 വീണ്ടും പിടിച്ചു വേറെ.
ഉം.
ആദ്യം പ്രയോറിറ്റി അഞ്ച് രണ്ടെണ്ണം മാത്രം പിടിക്കുക,
ആ.
മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതിനെയാണ് മന്ത്രം എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മുടെ മന്ത്രം മനസ്സ് മനസ്സ് ത്ര ത്രം റിപ്പീറ്റ് ചെയ്യുന്നത്, മനസ്സിൽ ആവർത്തിക്കുന്നതാണ്, റിപ്പീറ്റ് ചെയ്യുന്നതാണ് മന്ത്രം.
ഉം. ഉം. ആ. അതെ.
അപ്പൊ ഇപ്പം നമുക്കൊരു മന്ത്രം കിട്ടി, ഏതൊക്കെയാ?
ആ.
Health
Health, wealth, happiness and clear and specific thought to create some.
ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, 2 സെലക്ട് 2, അപ്പം 5 മന്ത്രം.
രണ്ട് രണ്ട്. ഉം. ഉം.
ഇതാണ് ഞാൻ എൻ്റെ കോൺഷ്യസ് മൈൻഡിൽ സ്ഥിരം കൊണ്ട് നടക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഉൾ മൈൻഡിലേക്ക് അതല്ലേ കോപ്പി ചെയ്യുള്ളൂ.
ഉം. ഉം. അതെ.
ഇവിടെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയട്ടെ. അവിടെ ആ പേപ്പറിൽ ഒരു ചെറിയ സർക്കിൾ വരയ്ക്കുക,
ഉം. ഉം.
വരച്ചോ?
ആ.
അവിടെ അതിനകത്ത് നമുക്ക് കണ്ണ് മൂക്കൊക്കെ വരയ്ക്കാം അല്ലേ,
ആ.
ചെവിയൊക്കെ വരയ്ക്കാം. അതിൻ്റെ ഹെഡ് റീജിയനാണല്ലോ ചിന്തിക്കുന്നത്.
ഉം. അതെ.
ആ സർക്കിളിനെ മുട്ടിച്ച് അതിൻ്റെ താഴെ അതിനോട് ചേർന്ന് തന്നെ വലിയൊരു സർക്കിൾ വരച്ച്
ആ. ആ.
നമ്മൾ എട്ടെന്ന് എഴുതുമ്പോൾ പറയുന്ന പോലെ തന്നെ ചെറിയ മേളത്തെ തല ചെറുതും താഴത്തെ വലുതും ഇല്ലേ?
ആ. ആ. ആ.
അപ്പോൾ ആ ചെറിയ തലയുടെ നേരെ അവിടെ ആയിട്ട് ഒരു 10% എന്ന് എഴുതുക.
ആ.
ഓക്കെ, അതിൻ്റെ താഴത്തെ വലിയ വരയുടെ അവിടെ 90% എന്ന് എഴുതുക.
ആ.
അപ്പം 90ഉം 10ഉം 100% മനസ്സെന്ന് പറയുമ്പം 10% ബുദ്ധി.
ഉം. ആ.
ഇവിടെ ചിന്തിക്കുന്നതെല്ലാം ഡെപ്പോസിറ്റ് ആകുന്ന മനസ്സിൽ.
ആ, ഓക്കെ.
മനസ്സല്ല ഏറ്റവും വലുത്.
അതെ അതെ.
അപ്പം മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ബുദ്ധിയിലൂടെ കൊടുത്തുവിടുന്ന എന്തും കോപ്പി ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കും.
ഉം.
അതിന് ലോജിക്കില്ല.
ഉം.
There is no logic, but it is powerful.
ഉം.
ശക്തനാണ്
Okay, subconscious mind.
Subconscious mind നമ്മൾ, അല്ലെ ആത്മാവെന്ന് പറയാം. ഓക്കെ, ബുദ്ധിക്ക് ശക്തിയില്ല, ശക്തിക്ക് ബുദ്ധിയില്ല.
ആ. ഉം.
കിട്ടിയോ?
ഉം.
ബുദ്ധിക്ക് ശക്തിയില്ല, ശക്തിയുള്ളതിന്
ബുദ്ധി.
ബുദ്ധിയില്ല. അപ്പൊ ഈ ബുദ്ധിക്ക് ശക്തിപൂർവ്വം ബുദ്ധിയെ ഉപയോഗിക്കണമെങ്കിൽ ഇനി മുതൽ നമ്മൾ അകത്തേക്ക് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുന്നത് ലോജിക്ക് ഇല്ലാത്ത മൈൻഡ് ഏതാ ഇതിനകത്ത് ഏരിയ ഏതാ?
ഉം. Subconscious 90%
sub conscious mind. അത് 90% ഉള്ളതിന്. ഇപ്പൊ ഈ ബുദ്ധിയിലൂടെ നമ്മള് ഈ ഗുഡ് ഓർ ബാഡ് അറിയാത്ത മനസ്സേതാ ഇതിനകത്ത്?
അല്ലേ? അല്ലേ ഡോക്ടർ? ആ.
Good or bad അറിയാത്ത അറിയില്ല.
Sub conscious mind. ഗുഡ് ഓർ ബാഡ് ഏതാന്ന് ഡിഫൈൻ ചെയ്യും.
ആർക്ക്?
Sub conscious.
Subconscious mind. അത് ആത്മാവിനും അറിയില്ല. ഇത് അറിയുന്ന ആർക്കാ? ബുദ്ധി, കോൺഷ്യസ് മൈൻഡ്.
കോൺഷ്യസ് മൈൻഡിന്, ബുദ്ധി.
അപ്പൊ ഈ ബുദ്ധിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇതിന് ഫേക്കും ഒറിജിനലും സബ് കോൺഷ്യസ് മൈൻഡിന് അറിയില്ലല്ലോ, ആത്മാവിന് അറിയില്ലല്ലോ.
ഇല്ല.
ഇല്ലാത്തത് എന്താണോ അതിനെ ഇവിടെ ഉണ്ട് എന്നുള്ള ഭാവം ഇമോഷണലി നമ്മൾ കൊണ്ട് നടന്നാൽ, അതിപ്പം ഫേക്കാന്ന് ബുദ്ധിക്കറിയാം, പക്ഷെ ശക്തിക്കറിയില്ല. ഫേക്ക് കൊണ്ട് ഫേക്ക് കളി ഇവിടെ കളിക്കുക ബുദ്ധിയിൽ. ഞാൻ ഹെൽത്തിയാണ്, വെൽത്തിയാണ്, ഹാപ്പിനെസ് ആണ്, +2 അത് എന്നിലുണ്ട്, അത് കൂടിക്കൊണ്ടേ ഇരിക്കുന്നു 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 എന്നുള്ള ഫീലോടെ അത് കൊണ്ട് നടക്കുമ്പോൾ അത് പെട്ടെന്ന് ആത്മാവിലേക്ക് അത് കോപ്പി അടിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലായിട്ടുണ്ട്.
ഇതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് ഞാൻ പറയാം. ബുദ്ധിക്കറിയാം ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ തെറ്റാന്നറിയാം, അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. കള്ളു കുടിച്ച് സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അതിൽ ലിവറിനെ ബാധിച്ചിട്ടുണ്ടെന്നും ബുദ്ധിക്കറിയാം. പക്ഷെ സമയമാകുമ്പോൾ ഈ ശക്തി അതിലോട്ട് കയറും, ബുദ്ധിയിലോട്ട് കയറും, കള്ളു കുടിച്ചോളാൻ പറയും. അഡിക്ഷൻ.
ആ, ഓക്കെ, സബ് കോൺഷ്യസ് മൈൻഡ്.
മനസ്സിലായേ? അത് സബ് കോൺഷ്യസ് മൈൻഡ് ലോജിക്കില്ല. നേരത്തെ എത്രത്തോളം ഇൻപുട്ട് കൊടുത്തോ അതാണ് ബുദ്ധി കയറി നിയന്ത്രിക്കുന്നത്.
ഇൻപുട്ട് കൊടുത്ത് അത് പിന്നെ അഡിക്ഷൻ ആയിട്ട്.
യെസ്, ഇത് രണ്ടും കണക്റ്റഡ് ആണ്. മനസ്സിലായില്ലേ? അപ്പൊ ബുദ്ധി ഇല്ലാത്തവനെ ബുദ്ധിപൂർവ്വം ഭരിക്കാ പോരെ? ബുദ്ധി ഇല്ലാത്ത ശക്തിയെ.
മതി മതി. അത് നല്ല ഗുഡ് പോയിന്റ് ആണ് ഡോക്ടർ.
യെസ്.
അതെ.
ഇപ്പൊ നമ്മൾ സിനിമ കാണുമ്പം നമുക്കറിയാം അതിലുള്ള എല്ലാം കഥയും കഥാപാത്രങ്ങളും എല്ലാം ഫേക്കാന്നറിയാം, ബുദ്ധിക്കറിയാം, പക്ഷെ ശക്തിക്കറിയില്ല. അതുകൊണ്ടാണ് സാഡ് സീൻ പോകുമ്പോൾ നമ്മൾ കരയുന്നത്, ഹൊറർ വരുമ്പോൾ പേടിക്കുന്നത്. ബുദ്ധിക്കറിയാം സ്ക്രീൻ, പക്ഷേ ഈ പാവം പിടിച്ച ശക്തി അറിയില്ല.
അതെ അതെ അതെ. സോ ആ
അപ്പം ഇതിനെ രണ്ടിനെയും കൂടെ ഉപയോഗിക്കുമ്പോഴാണ് ബുദ്ധിശക്തി ശരിക്ക് പ്രവർത്തിക്കുന്നത്. ബുദ്ധിശക്തി, ബുദ്ധിയിലേക്ക് ശക്തി കൂട്ടണം.
ശരി.
ഇനി ബുദ്ധിയുടെ പവർ കൂടാൻ അതിന് വേണ്ട ഫ്യൂവൽ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ?
ആ, ഓക്കെ ഓക്കെ.
അതാണ് നോളജ്. ബുദ്ധിക്ക് നോളജ് ആ രംഗത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ രംഗത്ത് ശക്തി കൂടുന്നത്.
ഓക്കെ.
മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആകപ്പാടറിയുന്ന ഫ്യൂവല് എക്സ്പീരിയൻസും ഇമോഷനുമാണ്. എക്സ്പീരിയൻസും
ഇമോഷൻ.
ഇമോഷനുമാണ് ആരുടെ ഫ്യൂവൽ, ഇന്ധനം?
Sub conscious mind.
Sub conscious മൈൻഡായ ആത്മാവിന്റെ. ബുദ്ധിക്ക്
ബുദ്ധിക്ക് നോളജ്.
നോളജാണ്. അപ്പൊ ഇപ്പം നമ്മൾ ഈ തന്നോണ്ടിരിക്കുന്ന നോളജ് ബുദ്ധിക്ക് കയറുകയാണ്, ബുദ്ധിക്ക് ശക്തി കൂടുകയാണ്. ബുദ്ധിയിൽ മനസ്സിലായി, അടാടാ ഞാനിപ്പോ ഇതാണ് അല്ലേ എന്നുള്ളത് ബുദ്ധിക്ക് മനസ്സിലായി. ഇനി അത് പ്രാവർത്തികമാകണമെങ്കിൽ, പ്രാക്ടിക്കൽ വരണമെങ്കിൽ മനസ്സിന്റെ ഫ്യൂവൽ കൊടുക്കണം. മനസ്സിന്റെ ഫ്യൂവൽ എന്താന്നാ പറഞ്ഞേ? ആത്മാവിന്റെ
Experience and emotions.
Experience and emotion. Experience കൊടുക്കുന്ന അനുസരിച്ചാണ് ഇവൻ ബുദ്ധിയിലേക്ക് സപ്പോർട്ട് തരുന്നത്. ഓട്ടോ പൈലറ്റ് മോഡിലാവും. ഇപ്പൊ നമ്മൾ അവിടെ നമ്മൾ ഡ്രൈവ് ചെയ്യുമോ, വണ്ടി ഓടിക്കുമോ?
അതെ ഡ്രൈവ് ചെയ്യും.
ഡ്രൈവ് ചെയ്തൊരു 10 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിച്ചിവിടെ വന്നപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എത്ര പ്രാവശ്യം ബ്രേക്ക് ചവിട്ടി, എത്ര പ്രാവശ്യം തേർഡ് ഗിയറിൽ പോയി, എത്ര പ്രാവശ്യം ലെഫ്റ്റോട്ട് സ്റ്റിയറിംഗ് അപ്ലൈ ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
ഉം. ഇല്ല.
പക്ഷെ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിൽ നിന്ന് വന്നില്ലേ?
ഓട്ടോമാറ്റിക്. അതെ അതെ.
എന്നാൽ ഈ 10 കിലോമീറ്റേഴ്സ് നമ്മൾ ഓടിക്കുമ്പം വണ്ടി ഓടിക്കുക എന്നൂടെ പലപ്പോഴും അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പാട്ട് കേൾക്കുന്നു, പല ലോകത്ത് ചിന്തിക്കുന്നു, ഫോണിൽ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവും.
ഉം. ആ.
പക്ഷെ കൃത്യമായിട്ട് റീച്ചിങ് പോയിന്റിൽ അപകടം കൂടെ എത്തിയില്ലേ?
ഉം. അതെ.
അപ്പോഴെല്ലാം നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിച്ചത് ആരാ?
Subconscious mind.
Subconscious experience കൊടുത്തുകൊണ്ടല്ലേ?
അതെ അതെ, ആ എക്സ്പീരിയൻസ്.
എത്രത്തോളം എക്സ്പീരിയൻസ് കൊടുത്ത് അത്രത്തോളം എക്സ്പെർട്ട് ആകുന്നു.
അതെ അതെ.
ആദ്യം വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പം ഇത്ര എക്സ്പെർട്ട് ആയിരുന്നു നമ്മൾ?
ഇല്ല.
ആദ്യത്തെ ദിവസങ്ങൾക്ക് വളരെ കോൺഷ്യസ്ലി അല്ലേ ചെയ്തുകൊണ്ടിരുന്നേ?
അതെ.
കോൺഷ്യസ്ലി ചെയ്ത് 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 ഇതിനെ മെരുക്കി എക്സ്പീരിയൻസ് കൊടുത്തപ്പം അത് ബുദ്ധിക്ക് അനുകൂലമായിട്ട് സപ്പോർട്ട് തരുന്നു.
മാറി. ഓക്കെ.
ഇതിനെയാണ് നല്ല ഗതി തരുന്നത്. ആര്? അകത്തേക്ക് കൊടുത്ത സംഗതി.
ആ, ഓക്കെ.
അത് ബുദ്ധിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇത് പെർമനന്റ് ആയിട്ടുള്ള ഇമേജ് ആണ് മനസ്സിലും, ബുദ്ധി ടെമ്പററി ആണ്.
ഓക്കെ. ഉം.
ടെമ്പററി ഇമേജിലേക്ക് എക്കാലത്തും നല്ല സൈൻ അല്ല നല്ല ഡയറക്ഷൻ തരണമെങ്കിൽ അതിനെ മെരുക്കി എടുക്കണ്ടേ?
ഉം. അതെ, ശരിയാ.
അതിനെയാണ് പ്രാക്ടീസ് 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 എന്ന് പറയുന്നത്.
Okay okay.
അതിനാണ് പലർക്കും ബുദ്ധിയുണ്ട്, പക്ഷെ പ്രാക്ടീസ് ഇല്ലാത്ത കാരണം എഫക്റ്റ് കിട്ടുന്നില്ല.
ആ, അത് ശരിയാ ഡോക്ടർ, അതെ. ഉം.
അതായത് നമ്മുടെ ഈ ലോകത്തില് ഒരുപാട് ബുദ്ധിയുള്ളവരുണ്ട്, അറിവുള്ളവരുണ്ട്, പക്ഷെ അവരുടെ ലൈഫ് ഫ്ലോപ്പ് ആയിരിക്കും പലരുടെയും.
ഉം.
കാരണം ആ ബുദ്ധി പല കാര്യത്തിലുണ്ടെങ്കിലും അവർ എക്സ്പീരിയൻസ് ചെയ്തെടുത്തിട്ടില്ല.
ഉം. ഉം.
അവർ പലരെയും എന്താ ബുദ്ധി പകർന്നു കൊടുക്കുന്നുണ്ടാവും, അവരുടെ ലൈഫിൽ ഇത് അപ്ലൈ ചെയ്യുന്നില്ല.
സത്യം. സത്യം. എനിക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നല്ല ഇതാണ്, എനിക്ക് പറ്റും. പക്ഷെ സ്വന്തമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമ്മുടെ ഈ അറിവ്, ഈ പറയാറുണ്ട്, ഉപയോഗിക്കാത്ത അറിവ് വെറും പതിര് പോലാന്ന് പറയും.
ഉം.
അറിവ് എന്തിനു വേണ്ടി? ഉപയോഗിക്കാത്ത അറിവ് ഒന്നിനും കൊള്ളില്ല,
ഉം.
പമ്പര വിഡ്ഢികളാണ്. അറിവെന്ന് പറയുന്നത് ട്രഷറാണ്, അതിന്റെ താക്കോൽ എന്ന് പറയുന്ന ഉപയോഗമാണ്.
ഉം.
ആ താക്കോലില്ലാത്ത നിധി കിട്ടിയിട്ട് എന്ത് കാര്യം?
ആ, ശരി.
അപ്പൊ ഇനി മുതൽ നമ്മൾ വേണ്ടത്, നമ്മൾ ഒരു കാര്യം 1000 ഒരു ഒരു പല പല കാര്യങ്ങൾ 1000 പ്രാവശ്യം ചെയ്യുന്നതിനകത്തല്ല, ഒരു കാര്യം തന്നെ 1000 പ്രാവശ്യം ചെയ്യുന്നവനാ വിജയിക്കുന്നത്.